VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പതിവ് മുടക്കാതെ ഭിന്നശേഷി കലാപ്രതിഭകൾക്ക് ഇത്തവണയും മധുരം വിതരണം ചെയ്ത് വ്യാപാരികൾ. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച സ്വപ്നക്കൂട് ഭിന്നശേഷി കലോത്സവ വേദിയിലാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സംഘാടകർക്കും മധുരം വിതരണം ചെയ്യാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രവർത്തകർ എത്തിയത്. കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലത്തോളമായി പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളുടെ പരിപാടികളെല്ലാം തന്നെ കെവിവിഇഎസ് പാണ്ടിക്കാട് യൂണിറ്റ് പ്രവർത്തകർ സജീവ സഹകരണവുമായി രംഗത്തുണ്ടാവാറുണ്ട്. ഭിന്നശേഷി കലാമേളകളിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്യുന്നതും പതിവാണ്. ഇതിന്റെ ഭാഗമായാണ് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ എന്നിവരുടെ നേതൃത്വത്തിൽ കലോത്സവ വേദിയിലെത്തി മധുരം വിതരണം ചെയ്തത്.
നമ്മുടെ കൊച്ചുമക്കളുടെ ഇന്നത്തെ ഈ കലാപരിപാടി സ്നേഹക്കൂട് ഇന്ന് രാവിലെ മുതൽ ഏറെ സന്തോഷവും സ്നേഹവുമായിട്ട് ഈ ഓഡിറ്റോറിയത്തെ ഇളക്കി മറിച്ച പ്രിയപ്പെട്ട കുരുന്നുകൾക്ക് ഒരുപാട് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും നിന്ന് മാറിയിട്ട് ഏറെ സന്തോഷവും സ്നേഹവും പങ്കിടുവാണ്. അവരുടെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും, പ്രത്യേകിച്ച് ടീച്ചർമാർ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു നല്ല ദിനം ഇന്ന് സമ്മാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതിന് മുമ്പുള്ള വർഷങ്ങളൊക്കെ നമ്മളിവിടെ വരികയും ഇവരുടെ കൂടെ സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേറെ എന്ത് പ്രോഗ്രാമിൽ പോയാലും കിട്ടാത്ത ആ ഒരു എനർജിയാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. കാരണം ഇവരുടെയൊക്കെ ആ ഒരു സന്തോഷം കാണുമ്പോൾ, അവരുടെ രക്ഷിതാക്കളുടെ ആ സന്തോഷം കാണുമ്പോൾ, സ്നേഹത്തോടെ ആ ഒരുമയും കൂട്ടൊരിക്കലും കാണുമ്പോൾ ഏറെ സന്തോഷവും സ്നേഹവും പങ്കുവെക്കുന്നു. ഈ ഒരു ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
യൂണിറ്റ് ഭാരവാഹികളായ റഷീദ് ഫാഷൻ, നൌഷാദ് മോഡേൺ, വാലിൽ സുബൈർ, രജീഷ് ഹോമി, ഷാജി പൊടുവണ്ണി, മനു, സുനീഷ്, ഷഫീഖ്, ഇസ്ഹാഖ് അലി, ധനേഷ് എന്നിവരും പങ്കെടുത്തു. News bureau, Pandikkad.